എൽ.പി സ്കൂൾ കെട്ടിടത്തിലെ പരിമിതമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ കലാലയമുണ്ട് ഇടുക്കി ജില്ലയിൽ. ശാന്തമ്പാറ Government Arts and Science College. 2018-ൽ ആരംഭിച്ച കോളേജിനായുള്ള കെട്ടിട നിർമ്മാണം വർഷങ്ങളായി പ്രഖ്യാപനത്തിൽ ഒതുങ്ങുകയാണ്.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വലിയ പ്രഖ്യാപനങ്ങളോടെയാണ് ഇടുക്കി ജില്ലയിലെ മൂന്നാമത്തെ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജായ ശാന്തമ്പാറ കോളേജ് ആരംഭിച്ചത്. പൂപ്പാറ എൽ.പി സ്കൂളിന്റെ കെട്ടിടത്തിലാണ് നിലവിൽ ക്ലാസുകൾ പ്രവർത്തിക്കുന്നത്. കോളേജിനായി റവന്യൂ വകുപ്പിൽ നിന്ന് സ്ഥലവും വിട്ടു നൽകി. കെട്ടിട നിർമ്മാണത്തിനായി സർക്കാർ ആദ്യം 7 കോടി രൂപ അനുവദിച്ചെങ്കിലും 3 വർഷം കഴിഞ്ഞിട്ടും നിർമ്മാണം ആരംഭിക്കാത്തതിനാൽ ഭരണാനുമതി നഷ്ടമായി. കഴിഞ്ഞ ബജറ്റിൽ വീണ്ടും 20 കോടി രൂപ അനുവദിച്ചെങ്കിലും പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം റിവൈസ് എസ്റ്റിമേറ്റ് സമർപ്പിക്കാത്തതിനാൽ ടെൻഡർ നടപടികൾ വൈകുകയാണ്.
PWD വിഭാഗത്തിൻ്റെ, പൊതുമരാമത്ത് വിഭാഗത്തിൻ്റെ കൃത്യമായ അനാസ്ഥ കാരണമാണ് എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ ഇവിടുത്തെ അന്ന് മന്ത്രിയായിരുന്നു എന്ന് വേണം സൂചിപ്പിക്കാം, ഇവിടുത്തെ MLA Shri M M മണി, അദ്ദേഹം നിയമസഭയിൽ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞ ഒരു വാചകമുണ്ട്. ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ പെട്ടിക്കട പോലെ എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ നൽകിയിട്ട് കാര്യമില്ല, കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അതിനുവേണ്ട എല്ലാ സാമഗ്രികളും നിറഞ്ഞ ഒരു കെട്ടിടം കൂടി അതിനുണ്ടെങ്കിൽ മാത്രമാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമുള്ളൂ എന്ന് പറഞ്ഞ എം എം മണിയാണ് ഈ നിയോജക മണ്ഡലത്തിലെ ശാന്തമ്പാറ പഞ്ചായത്ത് ഉൾപ്പെടുന്ന ഈ നിയോജക മണ്ഡലത്തിലെ MLA, അതോടൊപ്പം തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കാം.
കോളേജ് ഹോസ്റ്റലും കെട്ടിടവും ഉൾപ്പെടെ 105 കോടി രൂപയുടെ മാസ്റ്റർ പ്ലാനാണ് മുൻപ് തയ്യാറാക്കിയത്. നിലവിലെ ടെൻഡർ നടപടികൾ പൂർത്തിയായി നിർമ്മാണം ആരംഭിച്ചാൽ 40 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുമെന്നാണ് പ്രതീക്ഷ. അപര്യാപ്തതകളുടെ നടുവിലാണ് നിലവിൽ ക്ലാസുകൾ പ്രവർത്തിക്കുന്നത്. മറ്റൊരു വാടക കെട്ടിടത്തിലേക്ക് കോളേജിന്റെ പ്രവർത്തനം മാറ്റാൻ അധികൃതർ ശ്രമിക്കുന്നുണ്ട്.
നമുക്ക് ആദ്യമേ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ഉണ്ടായിരുന്ന 2022-23-ൽ നമുക്ക് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ലഭിച്ചിരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 7 കോടി രൂപയാണ് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട്. അന്നേരം 7 കോടി രൂപ ഉപയോഗിച്ചിട്ട് 105 കോടിയുടെ ഒരു പദ്ധതി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമുക്കതിൻ്റെ ടെൻഡറിലേക്കോ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കോ പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഈ മാസ്റ്റർ പ്ലാനിനെ മൂന്ന് ഘട്ടങ്ങളായിട്ട് കൺസ്ട്രക്ട് ചെയ്യുന്ന രീതിയിൽ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് ചെയ്യാമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മീറ്റിംഗിൽ തീരുമാനിക്കുകയും അതനുസരിച്ചിട്ട് നമ്മൾ മൂന്നായിട്ട് ഇതിൻ്റെ ഡിവൈഡ് ചെയ്ത് എസ്റ്റിമേറ്റ് തരുന്നതിന് വേണ്ടിയിട്ട് PWDയെ സമീപിക്കുകയും ചെയ്തു.
ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലായി 300 സീറ്റുകളുണ്ടെങ്കിലും കോളേജിലെ അപര്യാപ്തതകൾ മൂലം ഓരോ വർഷവും അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും കുറയുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.